ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചില്ലെങ്കിലും നിലമ്പൂരിൽ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് പ്രധാന മുന്നണികൾ. L D F, U D F മുന്നണികൾ നേതൃയോഗം ചേർന്ന് മണ്ഡലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി. താഴെത്തട്ടിൽ എൻ ഡി എ പ്രവർത്തനങ്ങൾ സജീവമാക്കി.
ഏത് നിമിഷവും തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്ന സാഹചര്യമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ. എൽ ഡി എഫിനും യു ഡി എഫിനും അഭിമാന പോരാട്ടം. കരുത്ത് തെളിയിക്കാനുള്ള ഒരുക്കത്തിൽ N D A. L D എഫിനെ തറപറ്റിക്കാൻ യു ഡി എഫിന് കൂട്ടായി രാജിവച്ച M L A P V അൻവറും രംഗത്തുണ്ട്. എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി വി അൻവർ രാജിവച്ച ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. പിണറായി വിജയനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് എൽ ഡി എഫ് വിട്ട പി വി അൻവറിനും തിരഞ്ഞെടുപ്പ് നിർണായകം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുന്നണികൾ ഇപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമായി. താഴെത്തട്ടിലടക്കം യോഗങ്ങളും പ്രചാരണങ്ങളും സജീവം. എൽ ഡി എഫും യു ഡി എഫും മണ്ഡല നേതൃയോഗങ്ങളും നടത്തി രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി. ഇന്നലെ നിലമ്പൂരിൽ ചേർന്ന യു ഡി എഫ് നേതൃയോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം പങ്കെടുത്തിരുന്നു. മുസ്ലിം ലീഗിന്റെ പി വി അബ്ദുൽ വഹാബ് ഉൾപ്പെടെ പ്രധാന ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. എൽ ഡി എഫിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജുമാണ്. ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഓരോ മന്ത്രിമാർക്കും ചുമതല നൽകാനാണ് എൽ ഡി എഫ് നീക്കം. കൂടാതെ മൂന്ന് എം എൽ എമാരെങ്കിലും ഒരു പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. എൺപത്തി ഒൻപത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ അഞ്ചു പേർക്ക് ഒഴികെയുള്ളവർക്ക് തിരഞ്ഞെടുപ്പ് ചുമതല നൽകും. മുഖ്യമന്ത്രിയും മണ്ഡലത്തിലെത്തും. കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമാണ് യു ഡി എഫിനുള്ളത്. അതിനാൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രധാന നേതാക്കൾ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഓരോ തിരഞ്ഞെടുപ്പുകളിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുന്ന എൻ ഡി എയും താഴെത്തട്ടിൽ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ജനം, മലപ്പുറം.